ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു 4 മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് നമ്മൾ മൈദപ്പൊടി ആണ് എടുക്കുന്നത്. ഒരു 1/2 കിലോ മൈദപ്പൊടി, ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് കടലമാവ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ആണ്. പിന്നെ ഉള്ളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, ഉപ്പ് എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് അരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊടിക്ക് ഇട്ട് കൊടുത്തത് ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടികളൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഉപ്പും ചേർത്തിട്ട്. പിന്നെ ഉള്ളി, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, ഇഞ്ചി, വെളുത്തുള്ളി ഇതിലേക്ക് വേണമെന്നില്ല കേട്ടോ. ഇനി ഇതൊന്നും ഇല്ല, ഇഞ്ചി ഇല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരച്ചത് കുറച്ചിട്ട് കൊടുത്താലും മതി. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് പച്ചവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമ്മൾക്കിത് അപ്പളക്കപ്പളന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് പൊന്താനായിട്ടുള്ളൊരു സംഭവം ഞാൻ പറയാം. നമ്മൾ ഈ ദോശമാവുണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലിപ്പോൾ ദോശമാവൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടിപ്പോൾ ഞാൻ ഉച്ചക്കാക്കി വെച്ചതാണ്. ഇപ്പോൾ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് നന്നായിട്ട് തന്നെ അഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ കൂട്ടി വെക്കുമ്പോൾ കുറച്ച് കട്ടിയിലാക്കി വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഉള്ളിയുടെയൊക്കെ നീരുകൊണ്ട് ഇതുപോലെ ഒന്ന് അയഞ്ഞ് കിട്ടും കേട്ടോ. പക്ഷേ എത്രയും കട്ടി മാവിന് പാടില്ല. ഇതിന് പക്കവടാന്നും പറയും, ഉള്ളിവടാന്ന് കേട്ടോ ഞങ്ങളവിടെ പറയുക. അപ്പോൾ ഞാനൊരു 1/2 ടീസ്പൂൺ അപ്പസോഡയും ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നങ്ങോട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ മാവ് പാകത്തിനൊന്ന് ലൂസായി കിട്ടും. ഇത്രയും കട്ടിയിൽ നമ്മൾ മാവ് നുള്ളിയിട്ടാൽ വെന്തൊക്കെ കിട്ടും, പക്ഷെ ചിലപ്പോൾ ഉള്ളി വേവാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി അയഞ്ഞിട്ട് വേണം, അപ്പോഴാണ് നന്നായിട്ട് വെന്ത് കിട്ടുക. ഒട്ടും എണ്ണ കുടിച്ചില്ല കേട്ടോ അതിന്. നമ്മൾ ഒഴിച്ചു കൊടുക്കണ എണ്ണ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാലും അതേപോലെ ഉണ്ടാകും ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ. ഞാനിപ്പോൾ 2 സവാള, ഒരു 4-5 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയൊക്കെയാണ് അരിഞ്ഞിട്ടത്. നിങ്ങൾ എത്രത്തോളം എടുക്കണുണ്ടോ അതിനനുസരിച്ചിട്ട് കൂടുതൽ കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മാവിൻ്റെ കട്ടി കണ്ടില്ലേ, ഇതുപോലെ സ്പൂണിൽ നിന്ന് ഇങ്ങനെ കോരി ഒഴിച്ചുമ്പോൾ പോരണം. ഇനി നമ്മൾക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ മാവ് വാരുമ്പോൾ തന്നെ കാണില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളാകെ 1/2 ലിറ്റർ എണ്ണ മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല കേട്ടോ. ഇത് ചെറിയ ചട്ടിയാണ്, ഇത് ഇരുമ്പ് ചട്ടി ഇത്ര ചെറുതാണ് എൻ്റെ അടുത്തുള്ളത്. പിന്നെ വലിപ്പമുള്ളതുണ്ട്, അതിലൊക്കെ ഇട്ടാൽ എണ്ണ ഒരുപാട് ഒഴിച്ചണം. അപ്പോൾ ചെറിയ ചട്ടിയാകുമ്പോൾ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് എണ്ണ പലഹാരം ടേസ്റ്റും ഉണ്ടാവുക, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അങ്ങനെ ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയെടുത്താൽ. അറിയണവരൊക്കെ ഉണ്ടാവുമായിരിക്കില്ലേ, അറിയണവരൊക്കെ ഒന്ന് ക്ഷമിച്ചോളൂണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിലിതിന് ഉള്ളിവട എന്നാട്ടോ പറയാം. ചില ഭാഗത്തൊക്കെ ഇതിന് പക്കവട എന്നും പറയും. ഉള്ളിവട എന്ന് പറയുന്നത് വെറും ഉള്ളിയും കടലമാവും കൂട്ടി കുഴച്ചിട്ടാണ് ഉണ്ടാക്കുക. ഞാൻ അങ്ങനെ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അതിൽ കൂടുതൽ ഉള്ളിയും കുറച്ച് മാവുമാണ് ചേർക്കുക. അപ്പം നമുക്ക് വീട്ടിൽ കുറച്ച് ഇനിയിപ്പോൾ മൈദപ്പൊടി ഇല്ലെങ്കിലും ഗോതമ്പ് പൊടിയാണെങ്കിലും നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും.
അപ്പം അങ്ങനെ ഞാനിനി ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടെ. നമ്മൾക്ക് ഇത്രയും ഉണ്ടാക്കിയെടുത്ത ഒരുപാടുണ്ടാവും കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങണമെങ്കിൽ എത്ര കാശ് കൊടുക്കണമല്ലേ. അപ്പോൾ വീട്ടിലാകുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കൊടുക്കുകയും ചെയ്യാം. 4 മണിക്ക് കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കും ഇഷ്ടമാകും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.